ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ മഷിപുരണ്ട ചൂണ്ടുവിരലിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നത്. സമ്മതിദാനാവകാശം വിനിയോഗിച്ചതിന്റെ അഭിമാന ചിഹ്നമായ മഷിയുടെ ചരിത്രം പരിശോധിക്കാം.
ഒരാൾ ഒന്നിലധികം വോട്ട് ചെയ്യുന്നത് തടയുക എന്നതാണ് മായാമഷി പുരട്ടുന്നതിന്റെ ഉദ്ദേശം. വോട്ട് ചെയ്യാൻ വരുന്ന പൗരന്മാരുടെ ഇടത്തെ കൈയിന്റെ ചൂണ്ടുവിരലിൽ ഈ മഷി പുരട്ടുക എന്നത് രണ്ടാം പോളിംഗ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. സിൽവർ നൈട്രേറ്റ് അടങ്ങിയിട്ടുള്ള മായാമഷി സൂര്യപ്രകാശം ഉൾപ്പെടെയുള്ള അൾട്രാവയലറ്റ് രശ്മികൾക്ക് വിധേയമാകുമ്പോൾ തെളിഞ്ഞു വരുന്ന രീതിയിലുള്ളതാണ്. വിരലിൽ പുരട്ടിയാൽ വെറും നാൽപ്പത് സെക്കൻഡ് മതി മഷി ഉണങ്ങാൻ. എഴുപത്തിരണ്ട് മണിക്കൂർ വരെ സോപ്പ്, ദ്രാവകങ്ങൾ, ഡിറ്റർജന്റുകൾ മുതലായവ ഇവ പ്രതിരോധിക്കും. വോട്ടെടുപ്പ് ദിവസം കഴിഞ്ഞാലും ദിവസങ്ങൾ കഴിയും ചൂണ്ടുവിരലിലെ ഈ രേഖ മാഞ്ഞുപോവാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിലാണ് മായാമഷി ആദ്യമായി ഉപയോഗിക്കുന്നത്. കർണാടക സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മൈസൂരു പെയിന്റ് ആൻഡ് വാർണിഷ് കമ്പനിക്കാണ് രാജ്യത്ത് മഷി നിർമ്മിക്കാൻ അനുവാദമുള്ളത്. സി എസ് ഐ ആർ ശാസ്ത്രജ്ഞർ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി ഓഫ് ഇന്ത്യയിൽ വികസിപ്പിച്ച ഫോർമുലയാണ് ഈ വോട്ടിംഗ് മഷിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കുപ്പിയിൽ പത്തു മില്ലി മഷിയാണുള്ളത്. ഇതുപയോഗിച്ച് എഴുന്നൂറോളം വോട്ടർമാരുടെ വിരലുകളിൽ മഷി പുരട്ടാനാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി വിവിധ സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കും ഏകദേശം അൻപത്തിയഞ്ച് കോടി രൂപ വിലമതിക്കുന്ന ഇരുപത്തിയാറ് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തിലധികം മായാത്ത മഷിയാണ് ഇത്തവണ വിതരണം ചെയ്തത്. ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശാണ് മായാമഷി വിഹിതം കൂടുതൽ ലഭിച്ച സംസ്ഥാനം. ഇതിനു പുറമെ Canada, Ghana, Nigeria, Mongolia, Malaysia, Nepal, ദക്ഷിണാഫ്രിക്ക, മാലിദ്വീപ് എന്നിവയുൾപ്പെടെ മുപ്പതിലധികം രാജ്യങ്ങളിലേക്ക് മായാമഷി കയറ്റുമതി ചെയ്യുന്നുണ്ട്. മഷി നിർമ്മിക്കുന്നതിനുള്ള കൃത്യമായ പ്രോട്ടോക്കോളും അതിന്റെ രാസഘടനയും മറ്റും രഹസ്യ സ്വഭാവമുള്ളതാണ്. Election desk, Doordarshan.